Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളങ്ങനെ 100-ാമത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. വളരെ സന്തോഷകരം, 100-ാമത്തെ ക്ലാസ്സിലേക്കാണ് പ്രവേശിക്കുന്നത്. സെഞ്ചുറി അടിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും 100-ാമത്തെ ക്ലാസ്സിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ലൊരു പാട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആ പാട്ട് കോഡ് ഉപയോഗിച്ച് എങ്ങനെ മനോഹരമായിട്ട് വായിക്കാമെന്നാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പാട്ട് എല്ലാവർക്കും അറിയാവുന്ന തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം എന്ന് പറയുന്ന പാട്ടാണ്. ആ പാട്ടിന്റെ ഫുൾ കോഡ്സ് ഒരു പാക്കേജായിട്ട് ഈ വീഡിയോയിൽ ഉണ്ടാവും. നിങ്ങൾ സൂപ്പറായിട്ട് അത് വായിക്കുക. അതിന്റെ നോട്ട്സും അതിന്റെ മുകളിൽ അതിന്റെ കോഡ്സ് നമ്മൾ ഓരോ ഇത് പറയുമ്പോൾ അതിന്റെ മുകളിൽ വരുന്നതായിരിക്കും. എഴുതിയെടുത്ത ശേഷം നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, വായിക്കുക, താളത്തിലൂടെ ഇട്ട് വായിക്കുക. നിങ്ങൾക്ക് ഈസി ആയിട്ടത് നല്ല മനോഹരമായിട്ട് വായിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ തുമ്പി വാ തുമ്പക്കുടത്തിൽ എന്ന് പറയുന്ന പാട്ടിന്റെ ഓരോ ലൈനിന്റെയും കോഡ്സ് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തുമ്പി വാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. അപ്പം ആ ഭാഗത്തിന്റെ കോഡ്സ് ആണ് ആദ്യം നോക്കാൻ പോകുന്നത്, അത്രയും വരിയുടെ. ഓക്കെ, അപ്പം അത് സി മൈനർ സ്കെയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. സി മൈനർ സ്കെയിലാണ്. അപ്പൊ സി മൈനർ സ്കെയിലിൽ വരുന്ന കോഡ്സ് ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഈ സി മൈനർ സ്കെയിലാന്ന് പറഞ്ഞാലും ഇത് നമ്മൾ ആ ഒരു രാഗത്തിന്റെ ബേസ് അനുസരിച്ച് വരുമ്പോൾ ധാരാളം കോഡുകൾ വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു തരാം. ഇഷ്ടം പോലെ കോഡ്സ് വരുന്നുണ്ട്. C major, C minor, F major, F minor, E major, E minor, D minor, അങ്ങനെ ധാരാളം കോഡ്സ് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് കവർ ചെയ്യുമ്പോൾ ഞാനത് പറഞ്ഞു തരാം. നമ്മൾ അതിന്റെ ട്യൂൺ അനുസരിച്ച് വായിക്കുന്നു. ഓക്കെ, ഫസ്റ്റ് അപ്പം ആദ്യത്തെ രണ്ട് ലൈൻ തുമ്പി വാ തുമ്പക്കുടത്തി തുഞ്ചത്തായി ഊഞ്ഞാലിടാം, ആ ഭാഗമാണ്. അപ്പം അതിന്റെ സി മൈനറാണ് നമ്മൾ ഇതിന് മിഡിൽ കോഡായിട്ട് എടുത്തിരിക്കുന്നത്. ആ സി മൈനർ സ്കെയിലാണ്. ഓക്കെ ഓക്കെ, അപ്പൊ തുടങ്ങുന്ന സ്റ്റാർട്ടിങ് ചെയ്യുന്നത് സി മൈനർ. ഓക്കെ, അപ്പം തുമ്പേവ തുമ്പക്കുടത്തിൽ തുമ്പേവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായൂഞ്ഞാലിടാം. ഓക്കെ, അപ്പം ഇതിന്റെ കോഡെന്ന് പറയുന്നത് തുമ്പേവ തുമ്പ തുമ്പേവ സി മൈനർ തുമ്പക്കുടത്തിൽ G major, C minor, G major, C minor, G major, C minor, G minor. അപ്പം തുമ്പേവ തുമ്പക്കുടത്തിൽ. അടുത്തത് തുഞ്ചത്തായി ഊഞ്ഞാലിടാം, തുഞ്ചത്തായി ഊഞ്ഞാലിടാം. മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്യുന്നു. തുഞ്ചത്തായി ഊഞ്ഞാൽ ഇടാം. തുഞ്ചത്തായി സി മൈനർ, ഊഞ്ഞാൽ ജി മേജർ, ഇട എന്നുള്ളത് C minor, C minor, G major, C minor.
അപ്പം തുഞ്ചത്തായി ഊഞ്ഞാലിടാം. ഓക്കെ, അപ്പൊ ഫുൾ വായിച്ച് കേൾപ്പിക്കാം. തുമ്പേവ സി മൈനർ, തുമ്പക്കുടത്തിൽ ജി മേജർ, തുഞ്ചത്തായി സി മൈനർ, ഊഞ്ഞാൽ ജി മേജർ, ഇട സി മൈനർ. ഓക്കെ, അപ്പോൾ അത്രയും കോഡ് പഠിച്ചെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തത് ആകാശ പൊന്നാലിലകളിലായത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാലി നിലകളിലായത്തിൽ തൊട്ടേ വരാം. അപ്പൊ അതിന്റെ കോഡ് ഞാൻ ആദ്യം വായിച്ച് കേൾപ്പിക്കാം. ആകാശ പൊന്ന ആകാശ പൊന്നാല നിലകളിലായത്തിൽ തൊട്ടേ വരാം. ഓക്കെ, അപ്പം അതിന്റെ കോഡെന്ന് പറയുന്നത് ആകാശ എന്ന് പറയുന്നത് സി മേജർ, സി മേജർ. അതാ ഞാൻ പറഞ്ഞത് പല കോഡുകൾ ഇനി ചേഞ്ച് ചെയ്ത് വരും. ഓക്കെ, ആകാശ ആകാശ എന്ന് പറയുന്നത് C major, C E G. Okay, ആകാശ പൊന്നാല നില, പൊന്നാല നിലകളിൽ. അപ്പൊ പൊന്നാല നിലകളിൽ എന്നുള്ളത് രണ്ടാക്കുക, F minor, F G sharp C, പിന്നെ C minor, C D sharp G. Okay, അപ്പൊ C minor, F minor, C major, F minor, C major. Okay, അപ്പം ആകാശ പൊന്നാല നിലകളിൽ, നിലകളിൽ വരുമ്പോ C minor. Okay, C major, F minor, C minor, C major, F minor, C minor, C major, F minor, C minor. Okay, അടുത്തത് ആയത്തിൽ തൊട്ടേ വരാം, ആയത്തിൽ തൊട്ടേ വരാം. അപ്പം C major, F major, G. അപ്പൊ എഫ് മൈനർ എഫ് മേജർ വരുന്നുണ്ട്. Okay, C minor C major വന്നു. ഓക്കെ, അപ്പൊ സി ആയത്തിൽ തൊട്ടേ വരാം. അപ്പൊ C major, F major, G major. അല്ലെ ജി സെവന്തും വായിക്കാം, കുഴപ്പമൊന്നുമില്ല, എഫും ഓക്കെ അങ്ങനെയും വായിക്കാം. അപ്പം C major, F major, G major, ആയത്തിൽ തൊട്ടേ വരാം. അപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇത് ആകാശ പൊന്നാല നിലകളിലായത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാല നിലകളിലായത്തിൽ തൊട്ടേ വരാം. ഓക്കെ, അപ്പം അത്രോ ഭാഗം പല്ലവിയാണ്, ഫസ്റ്റ് പാർട്ട്. ഓക്കെ, തുമ്പിവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിട ആകാശ പൊന്നാൽ നിലവിൽ ആയത്തിൽ തൊട്ടേ വരെ. അപ്പൊ അത്രയും കോഡുകളാണ് നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതിനകത്ത് സംശയം ഉണ്ടായാലും ഡിസ്പ്ലേയുടെ മുകളിൽ നമുക്ക് അതിന്റെ കോഡ്സ് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം അത്രയും ഭാഗം കഴിഞ്ഞു. ഇനി സെക്കൻഡ് പാർട്ടിലേക്ക്. ഓക്കെ, മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം. ഓക്കെ, മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്ക കയ്യാൽ തൊടാം. ഓക്കെ, അപ്പം അത് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. മന്ത്രത്താൽ ചാടുന്ന, മന്ത്രത്താൽ ചാടുന്ന കുതിരെ, മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഓക്കെ, അത്ര ഭാഗത്തിന്റെ കോഡ്സ് എന്ന് പറയുന്നത് F major, F minor, A sharp major, G minor, D minor. Okay, അപ്പം അത് വരുന്നത് മന്ത്രത്താൽ ചാടുന്ന കുതിര എന്ന് പറയുന്നത് അവിടെ F minor, F G sharp C. Okay, മന്ത്രത്താൽ ചാടുന്ന കുതിരെ, മന്ത്രത്താൽ ചാടുന്ന കുതിരെ, എഫ് മൈനർ. മാണിക്യ, മാണിക്യ എന്ന് പറയുന്നത് A sharp major, A sharp D F. Okay, A sharp D F. അപ്പം മന്ത്രത്താൽ ചാടുന്ന കുതിരെ മാണിക്യ കയ്യാൽ G minor, G A sharp D, G A sharp D. അപ്പം F minor, A sharp major, G minor. Okay, മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ, പിന്നെ തൊടാന്ന് പറയുന്നത് D minor, D F A, D minor. Okay, അപ്പം മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം, മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഓക്കെ, അപ്പം ആ ഭാഗത്തെ കോഡ്സ് മനസ്സിലായി. F minor, A sharp major, G minor, D minor. Okay, F minor, A sharp major or B flat major, G minor, D minor. അതാണ് മന്ത്രത്താൽ ചാടുന്ന കുതിരയെ മാണിക്യ കയ്യാൽ തൊടാം. ഇനി അടുത്തത് ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ, അതാണ് അടുത്ത ഭാഗം. അപ്പം അതിന്റെ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഗന്ധർവൻ പാടുന്ന മതിലക, ഗന്ധർവൻ പാടുന്ന മതിലകം മന്ദാരം പൂവിട്ട തണലിൽ തണലിൽ, ഗന്ധർവൻ പാടുന്ന മതിലകം, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണ, ഗന്ധർവൻ പാടുന്ന മതിലകം. അപ്പം G minor, C minor, A sharp major, G major. Okay, അപ്പം ഗന്ധർവൻ പാടുന്ന, ഗന്ധർവൻ പാടുന്ന മതിലകം, ഗന്ധർവൻ പാടുന്ന മതിലകം മന്ദാരം പൂവിട്ട തണലിൽ, ജി മേജർ. ഓക്കെ, അപ്പം ഗന്ധർവൻ പാടുന്ന മതിലകം വരെ G minor, G minor, G A sharp D. ഗന്ധർവൻ പാടുന്ന മതിലകം മന്ദാരം എന്ന് പറയുമ്പോൾ സി മൈനർ ടോപ്പിലേക്ക് പോകുന്നു, ടോപ്പിലത്തെ അടുത്ത ഒക്ടേവിലേക്ക് പോകുന്നു. ഓക്കെ, ഗന്ധർവൻ പാടുന്ന മതിലകം മന്ദാരം, മന്ദാരം C minor. Okay, C minor, C top, C minor top, C D sharp G. മന്ദാരം പൂവിട്ട A sharp major, A sharp D F, A sharp D F. Okay, പൂവിട്ട തണലി, തണലി, തണലിൽ എന്ന് പറയുമ്പോൾ G B D, G major, G major. Okay, ഓക്കെ, അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ. ആ ട്യൂൺ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഗന്ധർവൻ പാടുന്ന മതിലക മന്ദാരം പൂവിട്ട തണലിൽ, അത് രണ്ട് പ്രാവശ്യം വായിക്കുക. ഓക്കെ, അതിന്റെ കോഡ് ഒന്നുകൂടെ പറഞ്ഞുതരാം. G minor, C minor, A sharp major, G major. അതായത് ഗന്ധർവൻ പാടുന്ന മതിലകം ജി മൈനർ, മന്ദാരം സി മൈനർ, പൂവിട്ട എ ഷാർപ്പ് മേജർ, തണലിൽ എന്ന് പറയുന്നത് ജി മേജർ. ഓക്കെ, ഇനി അടുത്തത് ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ, ആ ഭാഗം. അപ്പം അതിന്റെ വരികൾ അത് വളരെ എളുപ്പം നമുക്ക് വായിച്ചെടുക്കാം. ഓക്കെ, ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ. അപ്പം അതിന് രണ്ട് കോഡേ വരുന്നുള്ളൂ, എളുപ്പമാണ്. C minor G major, C minor G major. അപ്പം ഊഞ്ഞാലേ ഊഞ്ഞാലേ എന്നുള്ള ഭാഗത്തിന് സി മൈനറും പാടാമോ എന്നുള്ളത് ജി മേജറും. എളുപ്പമാണ്. C minor G major G major. Okay, ഊഞ്ഞാലേ പാടാമോ ഊഞ്ഞാലേ പാടാമോ. ഓക്കെ, അതാണ് വളരെ എളുപ്പമാണ്. C minor G major, C minor G major. Okay, ഇനി ലാസ്റ്റ് ഭാഗം, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി, ആ ഭാഗമാണ്. മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി. അപ്പം മാനത്തെ മാമന്റെ തളികയിൽ, മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി. അപ്പം മൊത്തം 6 കോഡ്, ടോട്ടൽ 6 കോഡാണ് വരുന്നത്. Okay, first C minor, A sharp major, G minor, F minor, D sharp major, C minor. Okay, അപ്പൊ മാനത്തെ മാനത്തെ എന്ന് പറയുന്നത് C minor, C D sharp G. ടോപ്പിൽ നിന്നാണ് വരുന്നത്, ടോപ്പിൽ നിന്ന് പുറകോട്ട് മിഡിലേക്ക് വരുന്നു. ഓക്കെ, മാനത്തെ മാമന്റെ, മാമന്റെ എന്ന് പറയുന്നത് A sharp D F. Lyrics ഒക്കെ ശരിയാണോ എനിക്കറിയില്ല, നിങ്ങൾ ശ്രദ്ധിക്കുക. മാനത്തെ മാമന്റെ A sharp major chord, A sharp D F, തളികയിൽ G minor, G A sharp D. അപ്പം മാനത്തെ മാമന്റെ തളികയിൽ. ഓക്കെ, അപ്പം A C minor, A sharp major, G minor. അപ്പം മാനത്തെ മാമന്റെ തളികയിൽ. അടുത്തത് മാമുണ്ണാൻ, മാമുണ്ണാൻ എന്നുള്ളത് എഫ് മൈനർ, മാമുണ്ണാൻ പോകാമോ ഡി ഷാർപ്പ് മേജർ അല്ലെങ്കിൽ E flat major. Okay, F മാമുണ്ണാൻ പോകാമോ സി മൈനർ മിഡിൽ വന്നിരിക്കുന്നു. നമുക്ക് തുടങ്ങിയെടുത്ത് തന്നെ സി മൈനർ വന്നിരിക്കുന്നു. ഓക്കെ, അപ്പം മാനത്തെ മാമൻ മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി തുമ്പി വാ അവിടെ തുടങ്ങുന്നു. അപ്പം ഒന്നുകൂടെ പറഞ്ഞുതരാം. C minor, A sharp major, G minor, F minor, D sharp major, C minor, ഇങ്ങനെ പുറകോട്ട് ഇങ്ങനെ പോയിരുന്നു. ഓക്കെ, അപ്പം അത് വായിക്കുമ്പോൾ മാനത്തെ മാമന്റെ തളികയിൽ മാമുണ്ണാൻ പോകാമോ നമുക്കിനി. ഓക്കെ, അപ്പം ഇതാണ് തുമ്പിവായുടെ ഫുൾ കോഡ്സ്. ഫുൾ കോഡ്സ് ഇങ്ങനെയാണ്. അപ്പം അതിന്റെ അടുത്ത ഭാഗത്തും അത് സെയിം കോഡ്സ് വരുന്നതുകൊണ്ട് ഞാൻ അത്ര ആവർത്തിച്ചു പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം വീഡിയോസൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാർക്കൊക്കെ കൊടുക്കുക. അവർക്കും കീബോർഡ് രംഗത്തേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരമായിരിക്കും. ലൈക്കുകൾ നൽകി സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഓൾ എന്ന ഓപ്ഷൻ കിട്ടും. ആ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും അപ്പോൾ തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.